ഒരുപക്ഷേ ചില സമയങ്ങളിൽ അങ്ങനെ ചോദിക്കൽ നമുക്ക് നിർബന്ധവുമാണ്. അങ്ങനെ ചോദിച്ചേ പറ്റൂ, അങ്ങനെ ചോദിച്ചാലേ ജീവിക്കാൻ കഴിയൂ. ആ ചോദ്യം തെറ്റായ ചോദ്യമല്ല, അത് ശരിയായ ചോദ്യമാണ്. അതേപോലെ തന്നെയാണോ രണ്ടാമത്തെ ചോദ്യവും? ഒരിക്കലുമല്ല. രണ്ടാമത്തെ ചോദ്യം അത് ശരിയായ ചോദ്യമല്ല, അത് തെറ്റാണ്. അത് അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കാത്ത ചോദ്യമാണ്. ചില ആളുകൾ പറയുന്നത് രണ്ടും ഒന്നാണ് എന്നാ. ഇത് രണ്ടും ഒന്നാണ്. ഇത് രണ്ടും ഒന്നാകണമെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ബുദ്ധി പണയം വെക്കേണ്ടതില്ലേ? എങ്ങനെയാണ് ഇത് രണ്ടും ഒന്നാവുക? ഒന്ന്, നമുക്ക് അതാ അള്ളാഹു നിശ്ചയിച്ചു തന്ന കാരണങ്ങളാണ്. എനിക്കൊരു കാര്യം നേടണമെങ്കിൽ ആ കാര്യം നേടാൻ അള്ളാഹു ഇവിടെ ചില കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. അതിനാണ് നമ്മൾ സാധാരണ കാര്യകാരണ ബന്ധത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ന് നമ്മൾ പറയുന്നത്. എനിക്ക് കാശ് വേണമെങ്കിൽ ഉള്ളവന്റെ സമീപത്ത് പോയിട്ട് ചോദിക്കണം, എനിക്കരി വേണമെങ്കിൽ അരിയുള്ളവന്റെ അടുത്ത് പോയിട്ട് ചോദിക്കണം. അതങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ പരസ്പരം അങ്ങനെ ചോദിക്കുകയും സഹായം തേടുകയും സഹായിക്കുകയും ഒക്കെ ചെയ്യേണ്ടതുമുണ്ട്. പക്ഷേ അതൊക്കെ അള്ള നിശ്ചയിച്ചു തന്ന കാരണങ്ങളോട് മാത്രമാണ്. എന്നാൽ ചില ആളുകൾ പറയുന്നു, എങ്കിൽ മൗലവിമാരെ, രോഗം വന്നാൽ ഡോക്ടറോട് സുഖപ്പെടുത്തണേ എന്ന് പറയും പോലെ അതാ മമ്പറത്തെ തങ്ങളെ, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും വലിയമാരെ വിളിച്ചുകൊണ്ട്, അതല്ലെങ്കിൽ മൊഹീദ്ദീൻ ശൈഖേ എന്റെ രോഗം മാറ്റണേ എന്ന് പറയുന്നതും ഒരുപോലെയാണ്. കാരണം അള്ളാഹു അതാ അങ്ങനെ രോഗം ബാധിച്ച ആളുകൾ വിളിച്ചാൽ അവരുടെ വിളി കേൾക്കാനും അതെന്തെന്ന് മനസ്സിലാക്കാനും ആ വിളിക്കുന്നവനെ കാണാനും അവന്റെ ശബ്ദം കേൾക്കാനും അവന്റെ ആവശ്യം ഇനി അവൻ പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും അറിയാനും അങ്ങനെ അവനെ സഹായിക്കാനുമൊക്കെ അവർക്ക് അള്ളാഹു കഴിവ് കൊടുത്തിരിക്കുന്നു എന്നാണ് പലപ്പോഴും പറയാറുള്ളത്. പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു കഴിവ് അള്ളാഹ് കൊടുത്തിട്ടുണ്ടോ? അള്ളാഹു അങ്ങനെ ഒരു കാരണത്തെ നിശ്ചയിച്ചിട്ടുണ്ടോ? അതിനെവിടെയാണ് തെളിവുള്ളത്? പരിശുദ്ധ ഖുർആൻ ഒരിക്കലും നമ്മോട് പറഞ്ഞിട്ടില്ല. അമ്പിയാക്കളുടെ പാതയിൽ നിങ്ങൾ അതിന് തെളിവ് കാണുന്നുണ്ടോ? ശുഹദാക്കളുടെ പാതയിൽ നിങ്ങൾ അതിന് തെളിവ് കാണുന്നുണ്ടോ? സിദ്ദീഖീങ്ങളുടെ വഴിയിൽ നിങ്ങൾ അതിന് തെളിവ് കാണുന്നുണ്ടോ? അമ്പിയാക്കളുടെ ജീവിതത്തിൽ അവർക്ക് രോഗമുണ്ടായിട്ടില്ലേ? പ്രയാസങ്ങളുണ്ടായിട്ടില്ലേ? സന്താനമില്ലാത്ത പ്രവാചകന്മാരുണ്ടായിട്ടില്ലേ? രോഗം ബാധിച്ച നബിമാരുണ്ടായിട്ടില്ലേ? ശത്രുക്കളെ പേടിച്ച നബിമാരുണ്ടായിട്ടില്ലേ? ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുള്ള നബിമാർ വന്നില്ലേ? ആ നബിമാരുടെയൊക്കെ ജീവിതത്തിൽ അവർ ഏത് മരണപ്പെട്ടവരോടാണ് അവരുടെ രോഗശമനത്തിന് വേണ്ടി തേടിയത്? അയ്യൂബ് നബി അലൈഹിസ്സലാം.
പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയ മഹാനായ നബിയല്ലേ, രോഗം വന്ന് കഷ്ടപ്പെട്ട നബിയല്ലേ? ഒരിക്കലെങ്കിലും അയ്യൂബ് നബിയുടെ പ്രാർത്ഥനയിൽ അല്ലാഹു അവന്റെ ഖുർആനിലോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ ഏതെങ്കിലും ഹദീസുകളിലോ അതാ മുസ്ലിമീങ്ങളെ, നമ്മുടെ നേതാവ് അയ്യൂബ് നബിക്ക് രോഗം വന്നപ്പോ മുൻകഴിഞ്ഞ പ്രവാചകന്മാരിൽ ഒന്നാമനായ ആദം നബിയോട്, അതല്ലെങ്കിൽ നോഹ നബിയോട്, അതല്ലെങ്കിൽ മുൻകഴിഞ്ഞ മറ്റേതെങ്കിലും പ്രവാചകന്മാരോട് വിളിച്ചു ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങളും അങ്ങനെ അവരോട് ചോദിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുവോ? ഖുർആനിൽ അങ്ങനെ കാണുന്നുണ്ടോ? ഇല്ലല്ലോ. മറിച്ച് അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാമിന് രോഗം ബാധിച്ചപ്പോ അള്ളാഹുവിനോടല്ലേ പറയുന്നത്, അന്നീ മസ്സനിയല്ലുർറു വ അൻത അർഹമുർ റാഹിമീൻ. എനിക്ക് ബുദ്ധിമുട്ട് ബാധിച്ചിരിക്കുന്നു റബ്ബേ, എനിക്ക് വിഷമം ബാധിച്ചിരിക്കുന്നു. ആ പ്രയാസം അയ്യൂബ് അലൈഹിസ്സലാം അള്ളാഹിനോടാണ് പറയുന്നത്. വ അൻത അർഹമുർ റാഹിമീൻ, കാരുണ്യവാന്മാരിൽ ഏറെ കരുണ ചെയ്യുന്ന അർഹമല്ലേ റബ്ബേ നീ എന്ന് അയ്യൂബ് അലൈഹിസ്സലാത്തു വസ്സലാം പറയുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാം അതാ അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നിടത്ത് പറയുന്നു, എൻ്റെ റബ്ബ് ആരാണ്, ഞാൻ വിശ്വസിക്കുന്ന റബ്ബാരാണെന്ന് അന്നാട്ടിലെ ജനങ്ങളോട് പരിചയപ്പെടുത്തിയപ്പോ ഒരുപാട് ഒരുപാട് മഹത്വങ്ങൾ പറയുന്ന കൂട്ടത്തിൽ അള്ളാഹിനെ പറ്റിയതാ ഇബ്രാഹിം അലൈഹിസ്സലാം പറയുകയാണ്. എന്താ പറയുന്നത്? വഇദാ മരിദതു ഫഹുവ യശ്ഫീൻ. ഞാൻ രോഗിയായി കഴിഞ്ഞാൽ അവനാകുന്നു എനിക്ക് ശിഫ നൽകുന്നവൻ. അപ്പൊ ശിഫ നൽകുന്നത് അള്ളയാണ്. മരുന്ന് കഴിക്കുമ്പോഴും മരുന്നല്ല സുഖപ്പെടുത്തുന്നത്, അള്ളയാണ് സുഖപ്പെടുത്തുന്നത്. പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ അള്ളാനോട് ശിഫക്ക് വേണ്ടിയാണ് ചോദിക്കുന്നത്. എന്നാൽ മരുന്ന് അള്ള നിശ്ചയിച്ച കാരണമാണ്, പ്രാർത്ഥന അള്ള നിശ്ചയിച്ച കാരണമാണ്. എന്നാൽ രോഗം വന്നു കഴിഞ്ഞാൽ മഖ്ബറയിൽ പോയിക്കോ, അവിടെ മറവട്ടവരെ വിളിച്ചോ, അവിടുത്തെ കൊടിയെടുത്ത് തലയിലൊഴിഞ്ഞോ, ആ ജാറം നീ മുത്തിക്കോ, അവിടെയുള്ള ഏതെങ്കിലും അതാ വിളക്കിൽ നീ എണ്ണ ഒഴിച്ചോ, തിരി കത്തിച്ചോളൂ, അതിൻ്റെ ചുറ്റും നടന്നോളൂ, അവരോട് പോയി സങ്കടം പറഞ്ഞോളൂ. ഓ പ്രിയപ്പെട്ടവരെ, അങ്ങനെ ഒരു കാരണം അള്ള നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാമല്ലോ. രോഗം വന്നാൽ മരുന്ന് കഴിക്കൽ അള്ള നിശ്ചയിച്ച കാരണമാണ്, അള്ളാനോട് പ്രാർത്ഥിക്കൽ അള്ള നിശ്ചയിച്ച കാരണമാണ്. പക്ഷേ ഇസ്ലാമിന്റെ ചരിത്രത്തിൽ, അമ്പിയായിന്റെ ചരിത്രത്തിലോ ശുഹദാക്കളുടെ ചരിത്രത്തിലോ സാലിഹീങ്ങളുടെ ചരിത്രത്തിലോ സിദ്ദീഖീങ്ങളുടെ ചരിത്രത്തിലോ രോഗം വന്നു കഴിഞ്ഞാൽ ഇതാ മരണപ്പെട്ടവരെ അഭയം തേടിക്കോ എന്ന് പറയുന്ന ഒരു നിർദ്ദേശം, അങ്ങനെ ഒരു കാരണത്തെ സമീപിക്കാൻ തെളിവ് കാണാൻ സാധ്യമല്ല. ഉമ്മാമക്കഥകൾ തെളിവല്ലല്ലോ, കെട്ടുകഥകൾ പ്രമാണങ്ങളല്ലല്ലോ. ഇസ്ലാമിന്റെ പ്രമാണമെന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആൻ തന്നെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദീസുകൾ തന്നെ. അതല്ലേ പ്രമാണങ്ങൾ? ആ പ്രമാണങ്ങൾക്കനുസരിച്ചുകൊണ്ട് മുസ്ലിം ലോകം അതാ മനസ്സിലാക്കിയ കാര്യങ്ങൾ, അന്നില്ലാത്ത പ്രശ്നങ്ങൾ പുതിയത് വരുമ്പോൾ ആ പ്രശ്നങ്ങളോട് യോജിപ്പിച്ചുകൊണ്ട് പുതിയ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണൽ, ഇങ്ങനെ ഇജ്മാ, ഖിയാസ് പോലെയുള്ള കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെയും പ്രഭവ കേന്ദ്രം, അടിസ്ഥാനം ഖുർആനല്ലേ, ഹദീസല്ലേ? ആ പ്രമാണങ്ങളിൽ എവിടെയാണ് പ്രിയപ്പെട്ടവരെ ഇങ്ങനെ ഒരു കാരണത്തെ സമീപിക്കാൻ പറഞ്ഞത്? ആഗ്രഹങ്ങളുണ്ടെങ്കിൽ ഖബറിനെ സമീപിച്ചോ. കള്ളക്കഥകൾ എത്രയെങ്കിലും ഇഷ്ടം പോലെ സമുദായത്തിലുണ്ടാക്കിയിട്ടുണ്ട്. ഇദാ അഴിയത്തുക്കുമുൽ ഉമൂർ ഫഅലൈക്കും ബിസാഹിബിൽ ഖുബൂർ. നിങ്ങൾക്ക് പ്രശ്നങ്ങൾ അലട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾ ഖബറുകളെ സമീപിച്ചോളൂ എന്ന് അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടില്ലാത്ത ഒരു വാചകം അവിടുന്ന് പറഞ്ഞു എന്ന കള്ളക്കഥകൾ എമ്പാടും പലരും എഴുതിവിട്ടിട്ടുണ്ട്. പക്ഷേ അങ്ങനെയുള്ള കെട്ടുകഥകൾക്ക് ഇസ്ലാമിൽ സ്ഥാനമില്ലല്ലോ. ആളുകൾ പലതും പറഞ്ഞവരുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലേ, മൻ ഖാല അലയ്യ മാ ലം അഖുൽ, മൻ ഖാല അലയ്യ മാ ലം അഖുൽ, ഞാൻ പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം ഞാൻ പറഞ്ഞു എന്ന് എൻ്റെ പേരിൽ ആരെങ്കിലും പറയുകയാണെങ്കിൽ നരകത്തിയാണ് അവനുള്ള ഇരിപ്പിടമെന്ന്, അവന്റെ സങ്കേതമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതേ ആശയത്തിൽ ഒട്ടേറെ ഹദീസുകൾ നമുക്ക് കാണാമല്ലോ. എന്തുകൊണ്ട് നബി തങ്ങൾ അങ്ങനെ പറയേണ്ടി വന്നു? ലോകത്ത് അങ്ങനെയുള്ള കക്ഷികൾ വരും എന്നതുകൊണ്ടാണ്. ഇഷ്ടം പോലെ ഹദീസുകൾ, തോന്നിവാസങ്ങൾ ഓരോരുത്തർക്കും വേണ്ടതുപോലെ കെട്ടിയുണ്ടാക്കിയിട്ട് അതിൻ്റെയൊക്കെ തലക്കൽ ഖാല റസൂലുള്ളാഹി, അതല്ലെങ്കിൽ അത്തരം കെട്ടുകഥകളൊക്കെ പറഞ്ഞിട്ട് അവസാനം ഖാല റസൂലുള്ളാഹി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രമാണമാക്കാൻ നോക്കുന്ന പിഴച്ചുപോയ കക്ഷികൾ ലോകത്ത് വരും എന്ന മുന്നറിയിപ്പ് കൊണ്ടല്ലേ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിത്ര ഗൗരവത്തോടെ പറയേണ്ടി വന്നത്.